മുകളിൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടുണ്ട്? ഫ്രെയിം കൊടുത്തിട്ട് കാൻലിവർ ഫ്രെയിം കൊടുത്തിട്ട് അതിൻ്റെ മേലെ പ്ലെയിൻ ഗ്ലാസ് ഇട്ടോട് കൂടെ മഴയൊന്നും കൊള്ളാതെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമിൽ, ഞാനിപ്പോൾ ആ മാസ്റ്റർ ബെഡ്റൂമിൽ ജക്കൂസി ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് ഇതിനൊരു ബാൽക്കണിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ആക്ച്വലി ഇതിന് ബാൽക്കണി ഇല്ല. ഈ വിൻഡോ അവരെന്ത് ചെയ്തു, ഒരു ബാൽക്കണി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല രസകരമായിട്ടൊരു ബാൽക്കണി ഇവിടുന്ന് കാർ പോർച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 star master bedroom, balcony cum jacuzzi cum infinity pool set ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനോട് കൂടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ട് പ്ലെയിൻ കളറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ അസറോടെ ടൈൽ വെച്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മാറ്റ്, വോളിൽ മാറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഡിസൈനുകൾ വോളിൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം അതിന് കൂടെ ഇൻബിൽട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കിഡ്സ് റൂം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് മക്കൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കിഡ്സ് റൂം വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കിഡ്സ് റൂമാണ് ചെയ്തിട്ടുള്ളത്. പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിങ്കിൽ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോബ്സ് ഒക്കെ പിങ്കിലാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഫ്ലോറിൽ അതുപോലെ തന്നെ മാറ്റ് ടൈല് വിരിച്ചിട്ടുണ്ട്.